അതിന് ഞാൻ ഉദാഹരണത്തിന് പണ്ട് അബ്ദുൽ നാസർ മദനി പറഞ്ഞൊരു വാചകം ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. കാണാൻ കൊള്ളാവുന്ന ദൈവങ്ങളെയെല്ലാം ഇവിടുത്തെ മുന്നോക്ക വിഭാഗക്കാരനും മാടനും മറുവയും മറ്റ് ദൈവങ്ങളെല്ലാം ഇവിടുത്തെ പട്ടികജാതിക്കാരെ. അത് അദ്ദേഹം പറഞ്ഞത് വളരെ ഉദാത്തമായ ഒരു കാര്യമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വേറെ ആളങ്ങനെ ഇതിൽ പറഞ്ഞതിൽ ഒരു വിവാദം ഉണ്ടാകുന്നെങ്കിലും എനിക്ക് പ്രശ്നമൊന്നുമില്ല.
നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ ത്രിതല പഞ്ചായത്ത് ഇലക്ഷനും പിന്നെ വരാനിരിക്കുന്ന നിയമസഭാ ഇലക്ഷനും.
അതെ,
അന്നേരം അതിനെപ്പറ്റി അമ്മയുടെ ഒരു പൊതുവെയുള്ള അഭിപ്രായം, പിന്നെ ഇതിനകത്ത് എന്തെങ്കിലും ഒരു മാറ്റം വരണോ, അല്ലെ അതിനെപ്പറ്റി എന്താ ഒരു അഭിപ്രായം?
തദ്ദേശ തെരഞ്ഞെടുപ്പ് പഞ്ചായത്ത് വരുന്നെന്ന് പറയുമ്പോൾ അവിടെ ഒരു പ്രത്യേക രാഷ്ട്രീയമില്ല. കാരണം വാർഡിൽ ഈ ഏറ്റവും ഭരണത്തിന്റെ ഏറ്റവും താഴെ തട്ടിലുള്ളതെന്ന് പറയുന്നത് പഞ്ചായത്താണ്. പഞ്ചായത്തിലെ വ്യക്തികൾക്കൊരു വലിയ പ്രാധാന്യമുണ്ട് രാഷ്ട്രീയത്തിനപ്പുറത്ത്. ഒരു വാർഡിൽ ഒരു 1200 250 വോട്ടുണ്ടെങ്കിൽ അത്രയും പേര് എന്നും കാണുകയും പരിചയപ്പെടുന്ന ഒരു വ്യക്തി സ്ഥാനാർത്ഥിയാണെങ്കിൽ ഉറപ്പായിട്ടും അയാൾ ജയിക്കും. അതാണ് തദ്ദേശ തിരഞ്ഞെടുപ്പ്. അതിൽ അവിടെ ഒരു രാഷ്ട്രീയം, അത് പിന്നെ രാഷ്ട്രീയവൽക്കരിക്കപ്പെടുക ചെയ്യുന്നത്, അത് രാഷ്ട്രീയവൽക്കരണമാണ്. പിന്നെ എൻ്റെ ഒരു അഭിപ്രായം, ഒരു പൊതുപ്രവർത്തക എന്ന രീതിയിൽ ഞാൻ KDF എന്ന സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. ഞാൻ കേരളത്തിലെ എല്ലാ ജില്ലകളിലും സഞ്ചരിക്കുകയും കേരളത്തിലെ നമ്മുടെ ജനങ്ങളെ, പട്ടികജാതി പട്ടികവർഗ ജനങ്ങളുടെ ഇടയിൽ ഏറ്റവും കൂടുതലും പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്കിന്ന് ഏറ്റവും കൂടുതൽ ഞാൻ പറയാൻ പോകുന്നത്, നമ്മുടെ സർക്കാർ അതിദാരിദ്ര്യമില്ലാത്ത മേഖലയായി കേരളത്തെ പ്രഖ്യാപിച്ചു. ഇതേത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വിശിഷ്യ വയനാട് പോലൊരു ജില്ലയിൽ ചെന്ന് ഇത് പ്രഖ്യാപിക്കാൻ ഈ ഗവൺമെന്റിനും ഇവിടുത്തെ മുഖ്യമന്ത്രിക്കും ഒരു ലജ്ജയും തോന്നുന്നില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അത് നമ്മുടെ അട്ടപ്പാടി പോലുള്ള.
അട്ടപ്പാടി പോലുള്ള ഒരു പ്രദേശം, അവിടെ ഇന്നും പ്ലാസ്റ്റിക് ചാക്ക് മേൽക്കൂരയാക്കി, ടാർപോളിനില്ലാത്ത ഒരു സൈസ് കറുത്ത ഷീറ്റ് മറയാക്കി, പ്രായപൂർത്തിയായ പെൺമക്കളെയും അടക്കിപ്പിടിച്ച് കാട്ടുമൃഗങ്ങളെ ഉപദ്രവമേൽക്കാതെ, അതിനേക്കാൾ മനുഷ്യനായ കാട്ടുകള്ളന്മാരുടെ ഉപദ്രവമേൽക്കാതെ സംരക്ഷിക്കപ്പെടുന്ന ആ അമ്മമാരുടെയും ആ കുടുംബത്തിന്റെയും നടുവിലാണ് കേരളം അതിദാരിദ്ര്യ മുക്തമെന്ന് പ്രഖ്യാപിച്ചത് പിണറായി വിജയൻ. മനസ്സിലാകുന്നില്ല ഇതെന്തിന്റെ പേരിലാണ് പ്രഖ്യാപിച്ചത്. അതിന് ചൂട്ടുപിടിക്കാൻ ഉണ്ടായ എല്ലാവരുടെയും കാര്യത്തിൽ കേരളം ഒരു പുനർചിന്ത നടത്തേണ്ടിയിരിക്കുന്നു. രാഷ്ട്രീയം ഏതുമാകട്ടെ, ഭരണം ഏതുമാകട്ടെ, ഒരു ജനാധിപത്യം നമ്മുടെ രാജ്യത്തുണ്ടാവണം. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് അനുസൃതമായി ഡോക്ടർ ബാബാ സാഹിബ് അംബേദ്കർ എഴുതിയുണ്ടാക്കിയ ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാനപരമായ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എനിക്കും നിങ്ങൾക്കും ഈ രാജ്യത്തെ സർവ്വ ജനങ്ങൾക്കും പൗരാവകാശം ഒന്നാണ്. അതിലെ ഏറ്റവും വലിയ പ്രാധാന്യമേറിയ ഒന്നാണ് ജനാധിപത്യത്തിന് ഉതകുന്ന വോട്ടവകാശം.
എന്റെയും നിങ്ങളുടെയും ആദിവാസികളുടെയും ദളിതന്റെയും മുന്നോക്കക്കാരന്റെയും പിന്നോക്കക്കാരന്റെയും സർവ്വ ജനങ്ങൾക്കും ഒരേ ഒരു അവകാശം മാത്രമാണ് വോട്ടവകാശം എന്ന് പറയുന്നത്. 5 വർഷത്തിലൊരിക്കൽ നടപ്പിലാക്കുന്ന വോട്ടവകാശം ഈ സമയത്ത് വളരെ മൂല്യമേറിയതാണ്. ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ശബരിമല എന്ന് പറയുന്ന ഒരു സംവിധാനം. ഞാൻ ശബരിമലയിൽ ഇന്നുവരെയും പോയിട്ടില്ല. പല പ്രാവശ്യം സമയത്ത് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ചില സാങ്കേതിക കാരണങ്ങളാൽ എനിക്ക് പോകാൻ കഴിയുന്നില്ല. ശബരിമല എന്നത് മനുഷ്യന്റെ ഒരു വിശ്വാസമാണ്. പ്രകൃതിയെ നമ്മൾ വിശ്വസിക്കുന്നു എന്ന് ചോദിച്ചാൽ അതേ വിശ്വസിക്കുന്നു. ശബരിമല അയ്യപ്പൻ എന്ന് പറയുന്ന ആ വിഗ്രഹത്തെ അല്ലെങ്കിൽ ആ സത്യത്തെ അവിടുത്തെ ചില ആൾക്കാർ, തിരുമേനിമാരോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരോ മന്ത്രിമാരോ മുഖ്യമന്ത്രിയോ ആരോ ആയിക്കോട്ടെ, അവിടുന്ന് മോഷണം നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന് തീർച്ചയായിട്ടും ഒരു തിരിച്ചടി തന്നെ ഉണ്ടാവും. ഇപ്പം ഹിന്ദുക്കളുടെ ആണെങ്കിലും മുസ്ലിങ്ങളുടെ ആണെങ്കിലും ക്രിസ്ത്യാനിയുടെ ആണെങ്കിലും ദൈവമെല്ലാം ഒന്ന് തന്നെയാണല്ലോ. ഓരോരുത്തരുടെ ജീവിതത്തിന് മോടി പിടിപ്പിക്കാനായി ദൈവങ്ങൾ മാറ്റി നിർത്തിക്കുന്നു. അതിന് ഞാൻ ഉദാഹരണത്തിന് പണ്ട് അബ്ദുൽ നാസർ മദനി പറഞ്ഞൊരു വാചകം ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. കാണാൻ കൊള്ളാവുന്ന ദൈവങ്ങളെയെല്ലാം ഇവിടുത്തെ മുന്നോക്ക വിഭാഗക്കാരനും മാടനും മറവയും മറ്റ് ദൈവങ്ങളെല്ലാം ഇവിടുത്തെ പട്ടികജാതിക്കാരെ. അത് അദ്ദേഹം പറഞ്ഞത് വളരെ ഉദാത്തമായ ഒരു കാര്യമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വേറെ ആളങ്ങനെ ഇതിൽ പറഞ്ഞതിൽ ഒരു വിവാദം ഉണ്ടാകുന്നെങ്കിലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ ഒരു വലിയ വിശ്വാസി അല്ലെങ്കിൽ ഞാനൊരു ഈശ്വര വിശ്വാസി തന്നെയാണ്. എല്ലാ മതങ്ങളെയും ഒരുപോലെ വിശ്വസിക്കുകയും എല്ലാ മതങ്ങളിൽപ്പെട്ട ജനങ്ങൾക്കും അവരുടെ അവകാശങ്ങളും ജീവിതങ്ങളും എല്ലാം ഒന്നാണെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. ഇന്ന് ഇപ്പൊ ഇവിടെ ഈ പറയുന്ന കുറെ കാര്യങ്ങളുണ്ടല്ലോ, ശബരിമല മാത്രമല്ല, കേരളത്തിലെ വരുമാനമുള്ള ഒട്ടുമിക്ക ക്ഷേത്രങ്ങളുടെയും സ്വത്തുക്കൾ ഈ ഗവൺമെന്റ് അപഹരിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ഒരു ക്ഷേത്രത്തൊന്നും മാത്രം പറയാൻ പറ്റത്തില്ല. സ്വത്തുക്കളുള്ള സമ്പന്നതയുള്ള എല്ലാ ക്ഷേത്രങ്ങളുടെയും സ്വത്തുക്കൾ ഈ ഗവൺമെന്റ് അടിച്ചു മാറ്റി കൊണ്ടുപോയിട്ടുണ്ടെന്നുള്ള തർക്കമൊന്നുമില്ല. ഇവിടെ കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ള മന്ത്രിയായിരുന്ന സമയത്ത് ഒരു അന്വേഷണം, പിന്നെ ഈ വാസുവിനെയും പത്മകുമാറിനെയും സാധാരണ വ്യക്തിയെ ചോദ്യം ചെയ്യുന്ന രീതി ചോദ്യം ചെയ്തിരുന്നാൽ ഒരുപക്ഷെ കേരളീയ ജനത സമൂഹം ഞെട്ടിക്കുന്ന വാർത്തകൾ പുറത്തു വരും.
അത് ഈ സ്ത്രീ പ്രവേശനം അതിനൊരു മറയാണെന്ന് തോന്നുന്നു.
അതെ, സ്ത്രീ പ്രവേശനം അതിനൊരു മറ തന്നെയായിരുന്നു. സ്ത്രീ പ്രവേശനം അതിനൊരു മറ തന്നെയായിരുന്നു. നിത്യബ്രഹ്മചാരിയായ അയ്യപ്പന്റെ ക്ഷേത്രത്തിൽ, അതായത് 5 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മാത്രമേ ക്ഷേത്രത്തിൽ കയറാൻ പാടൂ എന്നുള്ള വിശ്വാസം നിലനിൽക്കെ ഒരു സമൂഹത്തിന്റെ വിശ്വാസത്തെ അട്ടിമറിക്കാൻ പിണറായി സർക്കാർ അന്ന് ഈ ക്ഷേത്രത്തിനകത്ത് സ്ത്രീകളെ കയറ്റിയത് തന്നെ എന്തിനാ? വിപ്ലവകരമായ മാറ്റം. ഇവിടുത്തെ കമ്മ്യൂണിസം നടപ്പിലാക്കേണ്ട ശബരിമല ക്ഷേത്രത്തിലല്ല, ആണോ?
ശബരിമല ക്ഷേത്രമെന്ന് പറയുന്ന പൗരാണികമായി ജനങ്ങളുടെ വികാരത്തെ മാത്രം ഉൾക്കൊണ്ടുകൊണ്ട് നിൽക്കുന്ന ഒരു ക്ഷേത്രത്തിനകത്ത് എന്തിനാ ഈ ധൃതി പിടിച്ച് ഈ സ്ത്രീകളെ ശബരിമല ക്ഷേത്രത്തിൽ കയറ്റണമെന്ന് പിണറായി വിജയനും സർക്കാരും വാശി പിടിച്ച് എന്തിനു വേണ്ടിയാ? അവിടെയുള്ള സമ്പത്ത് കൊള്ളയടിക്കുന്നതിന് വേണ്ടി മാത്രമാ. അതൊരു മറയാക്കി. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്? ഇവിടെ ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ഇടതുപക്ഷക്കാർക്ക് ജനങ്ങളിടയിൽ ഇറങ്ങി ചെല്ലണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചീഞ്ഞു നാറുന്ന സംഭവം ഇല്ലാതെ ഈ ഒരു സമയത്തും അവർ ജയിച്ചിട്ടില്ല. ഇത് ഞാൻ PK രാധ മാത്രം പറയുന്നതല്ല, ഇവിടുത്തെ എല്ലാ സമൂഹവും ആൾക്കാരും പറയുന്ന വളരെ നഗ്നമായ സത്യമാണ്. അതിപ്പോഴും വളരെ വ്യക്തമായി നടന്നുകൊണ്ടിരിക്കുക.